മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
Vallathol മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി 32 വർഷം മുമ്പ് പണികഴിപ്പിച്ച സ്മൃതി മണ്ഡപം പൊളിച്ചു നീക്കി. റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് PWD ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ് സന്നാഹത്തോടെ സ്മൃതി മണ്ഡപം പൊളിച്ചു നീക്കിയത്.
Cheruthuruthy ചുങ്കത്ത് 32 വർഷം മുമ്പ് വള്ളത്തോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പണികഴിപ്പിച്ച മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ ഛായാചിത്രം അനാവരണം ചെയ്ത സ്മൃതി മണ്ഡപമാണ് cheruthuruthy പൊന്നാനി പാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് CM പോർട്ടലിൽ ലഭിച്ച പരാതിയെ തുടർന്ന് വെള്ളിയാഴ്ച പൊളിച്ചു നീക്കിയത്. സ്മൃതി മണ്ഡപം റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിക്കുന്നതിന് PWD ഓഫീസർമാരായ chelakkara, wadakkanchery AEമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹത്തോടെയാണ് സ്മൃതി മണ്ഡപം റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയത്. Cheruthuruthy CI Baby Varghese, Chelakkara CI T Sasikumar, Cheruthuruthy SI Anand, Vadakkanchery SI MP Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച രാവിലെ JCB ഉപയോഗിച്ച് സ്മൃതി മണ്ഡപം പൊളിച്ച് വെള്ളിയാഴ്ച രാവിലെയാണ് JCB ഉപയോഗിച്ച് സ്മൃതി മണ്ഡപം പൊളിച്ചു നീക്കിയത്. അതേസമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന ഒറ്റ കാരണം കൊണ്ട് പാർട്ടി പ്രവർത്തകർ വിഷമത്തോടു കൂടിയാണെങ്കിലും നടപടി അംഗീകരിക്കുകയാണെന്നും ഇതുപോലുള്ള നൂറുകണക്കിന് സ്തൂപങ്ങൾ റോഡിനെ വഴിമുടക്കിക്കൊണ്ട് പല ഭാഗത്തും ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ ഉണ്ടെന്നും അതിലും ഉദ്യോഗസ്ഥരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന വകുപ്പ് മേധാവികളും ഇതേ നയമായിരിക്കണം സ്വീകരിക്കേണ്ടത് എന്നും വള്ളത്തോൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal പറഞ്ഞു.
അത് പൊളിക്കുക എന്നുള്ളത് വലിയ ഹൃദയവേദനയോടുകൂടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ കാണുന്നത്. എന്നാൽ പൊന്നാനി cheruthuruthy റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് chelakkara AE PWD എയും wadakkanchery PWD എയും അവരുടെ നേതൃത്വത്തിൽ അത് പൊളിക്കുവാനുള്ള ശ്രമം കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പ് നടന്നു. ആ ശ്രമങ്ങൾക്കൊക്കെ ഞങ്ങൾ അവരെ നേരിൽ കണ്ടും ഫോണിലുമൊക്കെ പല രീതിയിലും ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള ഇടതുപക്ഷ സമ്മർദ്ദം ഉണ്ട് എന്നൊക്കെ ഞങ്ങളോട് പറയുകയുണ്ടായി.
പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് എന്നും ആ ഉത്തരവ് കാണിക്കുകയും അതിൻ്റെ ഭാഗമായാണ് നടത്തുന്നതെന്ന് കൂടി പറഞ്ഞപ്പോൾ രാജ്യത്തെ ജനങ്ങൾക്കും പ്രദേശത്തെ ജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഗതാഗത ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് പാർട്ടി പ്രവർത്തകരും അനുഭാവികളും വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്. വളരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേറുന്ന, ഇത് ബുദ്ധിമുട്ടില്ലാത്തതാണ്, ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള സ്മൃതി മണ്ഡപങ്ങൾ പോലും സമീപപ്രദേശങ്ങളിലുണ്ട് ഇതര പാർട്ടിക്കാരുടെ. അവിടെയെല്ലാം ഒരേ നയമായിരിക്കണം. അല്ലാത്ത പക്ഷം ഒരു ജനകീയ പ്രക്ഷോഭത്തിന് തന്നെ മണ്ഡലം കമ്മിറ്റി നേതൃത്വം കൊടുക്കേണ്ടി വരും.
VCV news, Cheruthuruthy.